യദു അജു പോകുന്നത് നോക്കി നേരെ ഗൗരിയുടെ മുമ്പിൽ ചെന്ന് അവളുടെ മുഖത്തേക്കൊന്ന് നോക്കി. യദു തന്നെ തൊട്ടുമുമ്പിലാ നിൽക്കുന്നറിഞ്ഞ് അവളുടെ നെഞ്ചിടിപ്പ് കൂടി. അവൾ തല ഉയർത്താതെ നിന്നു. യദു ഗൗരിയുടെ മുമ്പിൽ നിന്ന് തലയൊന്ന് ചെരിച്ച് അജുവിനെ ഒന്നുകൂടെ നോക്കി. പുറകിൽ വാതിൽ അവൻ ലോക്ക് ചെയ്യാൻ പോകുന്നുള്ളൂ എന്ന് കണ്ട് യദു മറ്റൊന്നും നോക്കാതെ ഗൗരിയുടെ അരയിലൂടെ കൈയിട്ട് അവളെ വലിച്ച് നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ഗൗരി നടുങ്ങി വിറച്ചുകൊണ്ട് മുഖമുയർത്തി അവനെ നോക്കി. പിന്നെ വെപ്രാളത്തോടെ അവൻ്റെ കൈ തൻ്റെ അരയിൽ നിന്ന് മാറ്റാൻ ശ്രമിച്ചു. അപ്പോഴും അവൾക്കൊന്നും മിണ്ടാൻ പോലും സാധിച്ചിരുന്നില്ല. അവളുടെ വെപ്രാളത്തോടെയുള്ള പെടച്ചിലിന് അവൻ മുഖം കൊടുക്കാതെ പറഞ്ഞു, പെട്ടെന്നങ്ങ് ദേഷ്യം വരും ഗൗരി കൊച്ചേ, കുറച്ച് കഴിയുമ്പോൾ അതങ്ങ് മാറിക്കോളൂ. ഭാവിയിൽ ഇനി ഈ ദേഷ്യം കാണാനുള്ളതല്ലേ, അപ്പൊ ഇനി ഈ കണ്ണിങ്ങനെ നിറച്ചു നിൽക്കല്ലേ കേട്ടോ. പൊടുന്നനെ ദേഷ്യം മാറി അവിടെ യദുവിൻ്റെ കുറുമ്പ് നിറഞ്ഞു. അവിടെ നിറഞ്ഞ കണ്ണുകൾ അവൻ്റെ ഉള്ളിൽ നോവ് സൃഷ്ടിച്ചു. അവൻ ആർദ്രമായി പറഞ്ഞുകൊണ്ട് തലചെരിച്ച് ഗൗരിയുടെ വലത്തേക്ക് അവളിൽ അമർത്തി ഉമ്മ വെച്ചുകൊണ്ട് അരയിൽ നിന്ന് കൈവിട്ട് തിരിഞ്ഞ് കാറിൻ്റെ അവിടേക്ക് നടന്നു. ഗൗരി ശ്വാസം പോലും എടുക്കാനാവാതെ തറഞ്ഞ അവിടെ തന്നെ നിന്നു. ഒരു നിമിഷത്തേക്ക് ഗൗരിക്ക് ചുറ്റുമൊന്നും മനസ്സിലായില്ല. അടിവയറ്റിൽ നിന്നെന്തോ പാഞ്ഞു തന്നെ നെഞ്ചിലേക്ക് തുളച്ച് കയറിയതുപോലെ മേലാകെ ഒരു കുളിർമ. അറിയാതെ അവളുടെ കൈ അവളുടെ കവിളിലേക്ക് നീങ്ങി. അവൻ്റെ ചുണ്ടിൻ്റെ ചെറുനനവും ചൂടും അവിടെ തങ്ങി നിൽക്കുന്ന പോലെ ഗൗരി നിന്ന നിൽപ്പിലൊന്ന് വിറച്ചു.